നമസ്കാരം. സി പി എമ്മിന്റെ മംഗലപുരം ഏരിയ സമ്മേളന വിവാദം. തിരുവനന്തപുരം ജില്ലയിലെ പത്തൊൻപത് ഏരിയ കമ്മിറ്റികളിൽ ഒന്നാണ് മംഗലപുരം. അവിടെയാണ് കഴിഞ്ഞ ദിവസം ഏരിയ സെക്രട്ടറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലവിലെ ഏരിയ സെക്രട്ടറി ആയിരുന്ന, ഇപ്പോ മുൻ ഏരിയ സെക്രട്ടറിയായ മധു മുല്ലശ്ശേരി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തുറന്നടിക്കുകയും ഏരിയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങിപ്പോകുന്ന സാഹചര്യവും ഉണ്ടായത്. സ്വാഭാവികമായിട്ട് അന്വേഷിക്കുമല്ലോ. ഈ മംഗലപുരം ഏരിയ കമ്മിറ്റി എന്ന് പറയുമ്പോൾ ഞാൻ താമസിക്കുന്ന പ്രദേശത്ത് ഉൾപ്പെടുന്നതാണ്. ഈ മധു മുല്ലശ്ശേരി എന്ന ഏരിയ സെക്രട്ടറി ആയിട്ടൊന്നും പരിചയമില്ല, നേരിട്ട് അറിയത്തുമില്ല. അപ്പോ എന്താണ് ഈ വിഷയം എന്ന് അന്വേഷിക്കും. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു വിവാദം ഉണ്ടാകുമ്പോൾ ഇതിന്റെ വസ്തുത നമ്മൾ പറയേണ്ടതുണ്ടല്ലോ. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ പറയാനുള്ള ഒരു കാര്യം, ഈ വിഷയത്തെ ഉപമിക്കാൻ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഈ സീറ്റ് നിർണയ ചർച്ചയുമായി ബന്ധപ്പെട്ട് എൻ കെ പ്രേമചന്ദ്രൻ എന്ന കൊല്ലം നിലവിലെ എം പി എം പി ഒക്കെ പോകുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു വാചകമുണ്ട്, പരനാറി. അതെന്തിനു പറഞ്ഞു എന്ന് പറഞ്ഞാൽ പരനാറിത്തരം കാണിച്ചതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആവർത്തിച്ച് പറയുന്നുണ്ട്. സമാനമാണ് ഇവിടെയും ചേരുന്ന വാക്ക്, പരനാറിത്തരം കാട്ടിയിരിക്കുകയാണ്. അതായത് ഏരിയ സമ്മേളനത്തിൽ സാമാന്യ യുക്തിയുള്ളവർക്കറിയാം എങ്ങനെയാണ് ഒരു ഏരിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത്. ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള വരുന്നവർ അതിൽ പുതിയ ഏരിയ സെക്രട്ടറി ആകാൻ ആരെങ്കിലുമൊക്കെ പേരുകൾ ഉണ്ടെങ്കിൽ അതിൽ ഈ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ പിന്തുണയ്ക്കുന്നവരാണ് ഏരിയ സെക്രട്ടറി ആകുന്നത്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. അതിൽ ജില്ലാ സെക്രട്ടറിക്കോ സംസ്ഥാന ഭാരവാഹികൾക്കോ മറ്റാർക്കും അതിൽ ഇടപെടാൻ കഴിയത്തില്ല. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ അവരുടെ സെക്രട്ടറി ആകണമെന്ന ആ പേര് മുന്നോട്ട് വയ്ക്കുമ്പോൾ ആരാകണമെന്ന് തീരുമാനിക്കും. സ്വാഭാവികമായിട്ടും മധു മുല്ലശ്ശേരി ആകണ്ട എന്ന് അവിടുത്തെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ജനസ്വാധീനമുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് അത്രമാത്രം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വ്യക്തിയാണെന്ന് അവിടെ നിന്ന് ബോധ്യപ്പെടുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് നേരത്തെ പിണറായി വിജയൻ പറഞ്ഞ വാക്ക് പറയേണ്ടി വരുന്നത്. മൂന്നാം തവണയും ഞാൻ തന്നെ ഏരിയ സെക്രട്ടറി ആകുമെന്ന് സ്വയം തീരുമാനിച്ചു വന്ന വ്യക്തിക്ക് അതാകാൻ പറ്റാതെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കൊതികർവ് കൊണ്ട് പുറത്തേക്ക് പോവുക. കേരളത്തിലെ മാപ്രകൾ ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് കൊണ്ട് ഒരു ദിവസം ഞാൻ അങ്ങ് ആഘോഷിക്കപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നേരെ മാപ്രകൾക്ക് മുന്നിൽ വന്ന് നാല് ഡയലോഗ് കാച്ചുക. അത് കുറച്ചുകൂടി കത്തണമെങ്കിൽ ജില്ലാ സെക്രട്ടറിക്കെതിരെ പറയണം, ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ വി ജോയ് എന്ന ജില്ലാ സെക്രട്ടറിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് അദ്ദേഹമാണ് എന്നെ പുറത്താക്കി എന്നുള്ള നിലയ്ക്കുള്ള വിടുവായത്തരം അടിക്കുമ്പോൾ മാപ്രകൾ വസ്തുതയല്ലല്ലോ വേണ്ടത്. നമുക്ക് ഹോട്ടായിട്ട് എന്താണോ ടെലികാസ്റ്റ് ചെയ്യാൻ കിട്ടുന്നത് അത് ഈ പരനാറിത്തരം കാണിച്ച മധു മുല്ലശ്ശേരിയുടെ വായിൽ നിന്ന് കിട്ടിയത് കൊണ്ട് ആഘോഷിച്ചു കൊണ്ട് നടക്കുകയാണ്. മധു മുല്ലശ്ശേരിയെ കുറിച്ച് അന്വേഷിച്ചു. ചിലർ എന്താണ് ഈ ചില പദവികളിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇവിടെ അമർന്നിരിക്കണമെന്ന് കരുതുക, മറ്റുള്ളവരൊന്നും വരേണ്ട പാടില്ല, ഞാൻ തന്നെ ആയുഷ്കാലം ഈ കസേരയിലിരുന്ന് ചാവുക എന്ന് ചിന്തിക്കുന്ന ചില അധികാരമോഹികളുണ്ട്. അത് കോൺഗ്രസിനകത്താണ് നമ്മൾ പൊതുവെ കണ്ടുവരാറുള്ളത്. അതുപോലുള്ള ചില ഏറാൻ മൂളികൾ ഇതിലും കടന്നു വന്നിട്ടുണ്ട് എന്ന് തെളിയുന്നതാണ് മധു മുല്ലശ്ശേരിയുടെ ആ പുറത്തുപോകലിനെ കാണാൻ അല്ലെങ്കിൽ വിലയിരുത്താൻ കഴിയുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഏരിയ സെക്രട്ടറി എന്ന പദവി, കാര്യം ഭൂരിപക്ഷം പിന്തുണയില്ലാത്തത് കൊണ്ട് അദ്ദേഹം മാറേണ്ടി വന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടൊരു നല്ല പ്രവർത്തകനാണെങ്കിൽ എന്ത് ചെയ്യും? രാഷ്ട്രീയ ഇരുത്തം വന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ആ പൊതു തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് അടുത്ത ആൾക്ക് സ്ഥാനം കൈമാറുക, അതാണല്ലോ ചെയ്യേണ്ടത്. പക്ഷെ അത് പറ്റില്ല, ഞാൻ തന്നെ ഇരിക്കണം, ഞാൻ ഇവിടെ ഇരുന്നാലേ എനിക്ക് എന്റെ കച്ചവടങ്ങളൊക്കെ നടത്താൻ പറ്റുള്ളൂ. ഈ ചില വ്യക്തികൾ ഈ അധികാര കസേരകൾ ലക്ഷ്യമിട്ട് ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. അത് മുമ്പ് സി പി എമ്മിനകത്തില്ലാതിരുന്ന ഒരു പ്രവണതയാണ് ചിലർക്ക് കച്ചവടം ബലപ്പിക്കാൻ. ഈ കച്ചവടം എന്ന് ആവർത്തിച്ച് പറയാൻ കാരണം നല്ലൊരു നയൻ വൺ സിക്സ് കച്ചവടക്കാരനാണ് ഈ പറയുന്ന മധു മുല്ലശ്ശേരി എന്ന് കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവവികാസമൊക്കെ ഉണ്ടായതിനു ശേഷം ഇദ്ദേഹത്തിന്റെ വീടൊക്കെ ഒന്ന് കാണാനായിട്ടുള്ള അവസരമുണ്ടായത്. വീടെന്നല്ല അതിനെ പറയേണ്ടത്, കൊട്ടാരം. ഒരു സി പി എം നേതാവിന്റെ വീടാണ്. അങ്ങനെ നല്ല വീട് വെച്ചുകൂടായികയൊന്നുമില്ല. പക്ഷേ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? ഏരിയ സെക്രട്ടറി ആയിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് നല്ല കൊള്ള പലിശക്കാരനാണ്. ഇവിടുത്തെ കച്ചവടക്കാർക്കെല്ലാം പലിശയ്ക്ക് പൈസ കൊടുത്ത് പണമുണ്ടാക്കുന്ന ഒരു ഏരിയ സെക്രട്ടറി. ആ ഏരിയ സെക്രട്ടറി തുടരണമോ വേണ്ടയോ എന്ന് ആ പാർട്ടിയിലുള്ള പുതിയ ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്ക് തീരുമാനമെടുത്തൂടെ? ഇതെന്താ വെള്ളരിക്ക പട്ടണമൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ മധു മുല്ലശ്ശേരി അവിടുത്തെ ആ നാടിന്റെ ചക്രവർത്തിയോ രാജാവോ ഒന്നും അല്ലല്ലോ. എന്നെ തന്നെ അങ്ങ് തിരഞ്ഞെടുത്തോളണമെന്ന് കൽപ്പിച്ചാൽ അത് അനുസരിച്ച് അടിമകളെ പോലെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് കേൾക്കുന്നുണ്ട്. പാർട്ടിക്ക് പുതിയ ഓഫീസ് കെട്ടാൻ വേണ്ടി പുരയിടം വാങ്ങിച്ചതിൽ പോലും റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തി കമ്മീഷൻ അടിച്ചു എന്നുള്ള ആരോപണവും കേൾക്കുന്നുണ്ട്. ഇതൊക്കെ പാർട്ടിക്കാർ തന്നെ പങ്കുവെക്കുന്നതാണ്. പിന്നീട് അദ്ദേഹത്തിന് ശ്രീകാര്യത്തെ ഏതോ ഫ്ളാറ്റ് വെച്ചതുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രൻ പങ്കെടുത്തെന്നോ അങ്ങനെ പലതരത്തിലുള്ള ആരോപണങ്ങൾ. അതായത് അടിമുടി ഒരു ട്രാൻസ്പാരൻസി ഇല്ലാത്തൊരു വ്യക്തിയാണ്. അധികാര കസേരയിൽ ഇരുന്നാൽ മാത്രമേ എനിക്ക് എന്റെ കച്ചവടങ്ങൾ കൂടുതൽ ബലപ്പിച്ച് നടത്താൻ പറ്റൂ. ഒരു ഏരിയ കമ്മിറ്റിയിലുള്ള ഒരു വ്യക്തി പോലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇയാളെ കൊണ്ട് പാർട്ടിക്ക് ഒരു ഗുണവുമില്ലെന്ന് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അതിന് ജില്ലാ സെക്രട്ടറിയുടെ തോളിൽ കയറിയാൽ കുറച്ച് വാർത്താ പ്രാധാന്യം കിട്ടുമായിരിക്കും. എന്തായാലും ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരൻ, ഒരു കൊള്ളപ്പലിശക്കാരൻ, ഒരു കച്ചവടക്കാരൻ, അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരിക്കലും ഒരു സി പി എം എന്ന പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിട്ട് ഇരിക്കാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത വ്യക്തിയാണ്. നാല് ഡയലോഗ് അടിച്ചതിന് ശേഷം പറയുന്നത് കേട്ടില്ലേ, ഇന്ന് ബി ജെ പി പോകുന്നുണ്ടോ എന്ന് ചോദിച്ചോ പറയുന്നില്ല, രണ്ടു ദിവസം കഴിഞ്ഞാലേ എനിക്ക് എന്റെ ആശയങ്ങൾ മാറ്റാൻ പറ്റുള്ളൂ. അതായത് ഉള്ളിലെ ആശയം എത്രത്തോളം തീവ്രമാണെന്ന് അതിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. ചിലരുണ്ട് ആശയമല്ല ആമാശയമാണ് പ്രശ്നം. അതായത് ഈ സംഘടനയിലേക്കോ അധികാര കസേരകളിലേക്ക് വന്നാൽ എന്റെ ആമാശയത്തിന് കൂടുതൽ ഗുണമുണ്ടാക്കുന്ന കച്ചവടങ്ങൾ നടത്താൻ എനിക്ക് കഴിയുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നൂലിൽ കെട്ടി ഇറക്കുന്ന രീതിയിലൊക്കെ ചില അധികാര കേന്ദ്രങ്ങളിൽ എത്തിപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇതുപോലൊരു വ്യക്തി എങ്ങനെയാണ് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആയത് എന്നതിനെ സംബന്ധിച്ചാണ് ഈ പാർട്ടിയിലുള്ളവർ ചിന്തിക്കേണ്ടത്. കാര്യം ഇങ്ങനെ യാതൊരു തരത്തിലും ആശയ അടിത്തറയില്ലാത്തൊരു വ്യക്തി, അയാൾ സ്വന്തം കച്ചവടത്തിന് വേണ്ടി മൂന്നാം തവണ എനിക്ക് അവസരം തന്നില്ല, അതോടുകൂടി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അയാൾ മഹാനാകുമെങ്കിൽ അയാളെ പോട്ടെ എന്ന് പറയണം. കാര്യം ഈ ആറു വർഷം ഇയാളിരുന്ന് ചെയ്ത പ്രവർത്തനങ്ങൾ, ഈ മനോഭാവത്തിൽ ഇരുന്ന് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാം പാർട്ടിക്ക് ഗുണമാണോ അതോ ദോഷമാണോ എന്ന് ചിന്തിക്കേണ്ട സന്ദർഭം കൂടിയാണ്. കാര്യം എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം? ആശയപരമായിട്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ പലരും ഇദ്ദേഹത്തിൽ നിന്ന് പലപ്പോഴും നീതിപരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല. സ്വജനപക്ഷപാതവും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടവരെ മാത്രമായിരിക്കും പലയിടങ്ങളിലും ഇദ്ദേഹം തിരികെ കയറ്റിയിട്ടുണ്ടാവുക. അത്തരക്കാരെ കൂട്ടുപിടിച്ചായിരിക്കും ഇദ്ദേഹത്തിന്റെ പല കച്ചവടങ്ങളും നടന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് ഇങ്ങനെ യാതൊരു ആശയമില്ലാതെ നൂലിക്കെട്ടി ഇറക്കിയ ഇതുപോലുള്ള മടലുകൾ അങ്ങനെ തന്നെ വിളിക്കേണ്ടതുണ്ട്. കാര്യം മടലായിട്ട് കയറിയിരുന്ന് കച്ചവടം നടത്താൻ വരുന്നതാണല്ലോ. ആ മടലുകളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇത്തരം ആൾക്കാർ ഇനിയും ഉണ്ടെങ്കിൽ ഈ ഈ പ്രസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിന് വലിയ വെല്ലുവിളിയാകും. അതുകൊണ്ട് അത്തരം അധികാരമോഹികളെ ചൂലെടുത്ത് അടിച്ചിറക്കേണ്ട അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം ഇപ്പോൾ ഏതെങ്കിലും പാർട്ടി പോയി കഴിഞ്ഞാൽ അവിടെ അത്ഭുതമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം മംഗലാപുരം ഏരിയ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ കാലഘട്ടം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്ക് അവിടെ വലിയ മേന്മയൊന്നും ഉണ്ടാക്കിയതായിട്ടൊന്നും അവകാശപ്പെടാനില്ല. പിന്നെ സ്വയം പറഞ്ഞുകൊണ്ട് നടക്കും ഞാൻ എന്തോ സംഭവമാണെന്ന്. അത് ഈ കിണറ്റിൽ വീഴുന്ന തവളകളുടെ ഒരു പൊതു കാഴ്ചപ്പാട്. ആ കിണറ്റിനകത്ത് കിടന്നിട്ട് ഇതാണ് ലോകമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടത്തെ രാജാവ് ഞാനാണെന്ന് വിചാരിക്കുന്ന ചില മനോഭാവക്കാർ അങ്ങനെ കണ്ടുകൊണ്ടാണ് ഈ ഏരിയ കമ്മിറ്റി എന്നുള്ളതൊക്കെ പറയുന്നത്. എന്റെ മാത്രം ലോകമാണ്, എന്റെ മാത്രം രാജ്യമാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ വച്ചു വാഴിക്കത്തില്ല. ഇങ്ങനെ ഉള്ളവന്മാരെ എല്ലാം അടിച്ച് മറയത്ത് കളയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. കുറച്ച് വൈകിയാണെങ്കിലും ഒരു ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മുഴുവൻ എടുത്ത തീരുമാനത്തിന്റെ പേരിൽ ആ പൂച്ച പുറത്തു ചാടുമ്പോൾ ഉള്ളിലെ അധികാരമോഹി ഈ സമൂഹത്തിന്റെ മുന്നിൽ പ്രതിഫലിക്കുകയാണ്. മാധ്യമങ്ങൾ കൊണ്ടു നടന്ന് ആഘോഷിച്ചാൽ ഒരു ചുക്ക് സംഭവിക്കുന്നില്ലെന്ന്. ഇതിനേക്കാൾ വലിയ പെരുന്നാൾ വന്നിട്ട് സി പി എം ഇതുവരെ ഒലിച്ചു പോയിട്ടില്ല. ആ പി വി അൻവർ എന്ന് പറയുന്ന ഒതായിലേക്കൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ചു കാലം സ്വതന്ത്രനായി പിന്തുണച്ചു നിന്ന കാലഘട്ടത്തിലും ഇപ്പോ ഗതികിട്ടാതെ അലയുന്ന ഒരു പ്രേതത്തെ പോലെ അൻവർ നിലമ്പൂരിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ട്. അതുപോലെ വരും കാലങ്ങളിലും ഇതിലിരുന്നു കൊണ്ട് എന്തോ സംഭവം ആയതുകൊണ്ടും നാലാള് കൂടിയത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നില്ല. ശർക്കര ഇരിക്കുന്നതുകൊണ്ടാണ് ഈച്ച വരുന്നതെന്ന് മനസ്സിലാകാതെ ഇപ്പോ ഞാൻ ഒരു കൊട്ടാരമൊക്കെ കെട്ടിയിട്ട് ഇതിനകത്ത് ഇരിക്കുന്നതുകൊണ്ട് രാജാവായി കണ്ടു വരികയാണെന്നൊക്കെ ആയിരിക്കും ഇതുപോലുള്ള മൂഢന്മാർ വിചാരിക്കുന്നത്. അതേപോലെ തന്നെ പുറത്തേക്ക് അങ്ങ് ഇറക്കി വിട്ട് ഇതിന്റെ ഫാൻസുകാരെയും കൂടി ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം കൂടുതൽ തെളിർമയുള്ളതാകുകയാണ്, ജനകീയമായി മാറുകയാണ്. ഇത്തരം ആൾക്കാരെയൊക്കെ ചുമന്നുകൊണ്ട് നടന്നാൽ ഈ പേറുന്നവന് നാറുമെന്നൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് മധു മുല്ലശ്ശേരിമാരെ പോലുള്ള ഈ പരനാറിത്തരം കാണിക്കുന്നവന്മാർ അവന്മാരെയൊന്നും ഒരിക്കലും ഒരു പ്രസ്ഥാനവും ചുമക്കാൻ പാടില്ല. ചുമക്കാൻ ആരെങ്കിലും ഒക്കെ തയ്യാറാകുന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ അവർക്കുണ്ടാകാൻ പോകുന്ന അനുഭവം എന്തെന്നും കണ്ടറിയാകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഇറങ്ങിപ്പോയി എന്ന് കരുതിക്കൊണ്ട് ഇവിടെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റിനപ്പുറം ഈ പ്രസ്ഥാനത്തിന് ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ലെന്ന് മധു മുല്ലശ്ശേരിമാരെ പോലുള്ള പിണറായി വിജയന്റെ ഭാഷയിൽ പറയുന്ന ആ വാചകം അത്തരക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നാലും മൂന്ന് ഏഴ് പേരല്ല ഈ പ്രസ്ഥാനമെന്ന് തിരിച്ചറിയാൻ വരും ദിവസങ്ങൾ നിങ്ങൾക്ക് അവസരമുണ്ടാക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.